നാണക്കേട് കൊണ്ട് തല താഴ്ത്തി വേണം നമ്മൾ ഈ വാർത്ത കേൾക്കേണ്ടത്. മഞ്ചേരിയിൽ സ്വന്തം ഭാര്യയെയും അദ്ദേഹത്തിന്റെ 2 പെൺമക്കളെയും ലൈംഗികമായി പീഡിപ്പിച്ച പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരി സ്വദേശിയായ ഒരു യുവാവ് തെരുവിൽ ഒറ്റയ്ക്ക് പ്രതിഷേധം നടത്തുന്നു. അതിനോടൊപ്പം തന്നെ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസ് അനീതിക്കെതിരെയും കൂടെയാണ് ആ മനുഷ്യൻ ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നത്. ഇന്ന് രാവിലെ ചെകുത്താൻ എന്ന് വിളിക്കുന്ന അജു അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ സംഭവത്തെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴാണ് ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ സംഭവത്തെക്കുറിച്ച് അറിയാൻ ഇന്റർനെറ്റിൽ ഒരുപാട് സെർച്ച് ചെയ്തു. പക്ഷേ ഒരു മെയിൻ സ്ട്രീം ചാനലും ഒരു ഓൺലൈൻ ചാനലും ഈ വാർത്ത കണ്ടില്ല. ഇനി ആ ചാനലുകളിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ടെങ്കിലും എന്തായാലും ഒരു ചാനലിന്റെയും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഈ സംഭവം മാറിയിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. മഞ്ചേരിക്കാർ ഒഫീഷ്യൽ എന്ന Instagram അക്കൗണ്ടിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. 2 ദിവസം മുമ്പാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോയ്ക്കൊപ്പം തന്നെ ഈ പ്രതിഷേധത്തിന്റെ സത്യാവസ്ഥ അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ എന്ന തരത്തിലൊരു അടിക്കുറിപ്പുമുണ്ട്. അതായത് മഞ്ചേരിയിൽ നടന്ന ഒരു സംഭവം മഞ്ചേരിക്കാരുടെ തന്നെ Instagram അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അവർക്കും അറിയില്ല ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ. കമന്റ് സെക്ഷനിലും ഈ വാർത്തയെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. ആരും ഇങ്ങനൊരു വാർത്ത എവിടെയും കണ്ടിട്ടുമില്ല. മഞ്ചേരി മുതൽ മലപ്പുറം വരെയാണ് ഇദ്ദേഹം ഈ പ്രതിഷേധം നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരമൊരവസ്ഥ കേരളത്തിൽ ഒരാൾക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതും നിയമം ഇത്രത്തോളം ശക്തമായ കാലത്ത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒന്നാണ്. ആ വാർത്തയൊന്ന് നോക്കുക. സ്വന്തം ഭാര്യയെയും 2 മക്കളെയും എന്നാണ് അദ്ദേഹം ആ ബാനറിൽ എഴുതിയിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ എത്രത്തോളമാണെന്ന് അറിയില്ല, എന്താണ് സംഭവമെന്നും അറിയില്ല. പക്ഷേ ഇത് സത്യമാണെങ്കിൽ അത്രത്തോളം ഭീകരമായ ഒരു കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒന്നിൽ കൂടുതൽ പേർ ഉൾപ്പെട്ട ഒരു ലൈംഗിക പീഡന ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വെറും 2 വാക്കിൽ തന്നെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം എത്രത്തോളം ഗുരുതരമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം പ്രതികളെ സംരക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്ന പോലീസിനെതിരെയും വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു തരത്തിലും തനിക്ക് നീതി കിട്ടില്ല എന്ന് ഉറപ്പ് വന്നതോടെയാകാം അദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങിയത്. പക്ഷേ അദ്ദേഹം പിടിച്ച കറുത്ത കൊടിയുടെ കൂടെ ഒരു പച്ചക്കൊടിയും ചുവപ്പ് കൊടിയും കാവിക്കൊടിയും നീലക്കൊടിയും മഞ്ഞക്കൊടിയും ഉണ്ടായിരുന്നില്ല, ഉണ്ടാവുകയുമില്ല. കാരണം ഇതൊരു പാർട്ടി പരിപാടിയല്ലല്ലോ. മഞ്ചേരി MLA ആയ UA Latheef തന്റെ മണ്ഡലത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നതായി അറിഞ്ഞതുപോലുമില്ല. അദ്ദേഹം കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായ സംസ്ഥാനത്ത് അറബിക് സർവകലാശാല ഇല്ല എന്ന പ്രശ്നം പരിഹരിക്കുന്ന തിരക്കിലാണ്. അദ്ദേഹത്തിനെ പോലുള്ളവർക്ക് ഇത്തരം നിസ്സാരമായ പീഡനവും ബലാത്സംഗവും ഒക്കെ പോലത്തെ കേസുകൾ അന്വേഷിക്കാൻ എവിടുന്നാണ് സമയം? പിന്നെയുള്ളത് ആഭ്യന്തരമാണ്. എന്തിന്? അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അതാ പിതാവ് ഉയർത്തിപ്പിടിച്ച ബാനറിൽ എഴുതി വെച്ചിട്ടുമുണ്ട്, നിയമപാലകരുടെ അനീതി എന്നത്. പ്രതിപക്ഷമാണെങ്കിൽ കൂടോത്രത്തിന്റെ ആശങ്കയിലിരിക്കുന്ന സമയം, അടുത്തത് എവിടെ കുഴിക്കണമെന്ന വെപ്രാളത്തിലിരിക്കുന്ന സമയത്ത് അവർക്ക് ഇത്തരം കേസുകളിൽ ഇടപെടാൻ സാധിക്കില്ല. എന്നാലും ഏഷ്യാനെറ്റെങ്കിലും ഈ വാർത്ത പൊക്കിക്കൊണ്ടുവരുമെന്ന് കരുതി. പക്ഷേ അവർ KSEBയിലെ ഉദ്യോഗസ്ഥർക്ക് തല്ല് കിട്ടിയതിൽ ആഘോഷം നടത്തുന്ന തിരക്കിലാണ്. KSEB ഉദ്യോഗസ്ഥരെ ഓഫീസിൽ കയറി ആക്രമിച്ച സംഭവത്തിൽ നടന്ന ന്യൂസ് അവർ ചർച്ചയിൽ നിയമവും ചട്ടവും KSEBക്ക് ബാധകമല്ലേ എന്ന് തലക്കെട്ട് നൽകി ആക്രമികളുടെ ഭാഗത്തു നിന്നും ചർച്ച കൊഴുപ്പിക്കുകയായിരുന്നു അവർ ഇന്നലെ.
ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട വാർത്തകളും. എന്തായാലും ഈ വാർത്തയുടെ സത്യാവസ്ഥ എത്രത്തോളമാണെന്ന് ഇപ്പോഴും ഒരു മാധ്യമത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം തന്നെ ഇത് സത്യമല്ല എന്ന തരത്തിൽ ആ വീഡിയോയ്ക്ക് താഴെ ഒന്ന് രണ്ട് കമന്റുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതെന്താണെങ്കിലും ഈ വാർത്ത സത്യമാണെങ്കിൽ ഈ മനുഷ്യന് ഒരിക്കലും നീതി കിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനോടൊപ്പം തന്നെ ആ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ മറ്റൊരു മഞ്ചേരിക്കാരന്റെ പേരും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശങ്കരനാരായണൻ, കൃഷ്ണപ്രിയയുടെ അച്ഛൻ.